നമസ്കാരം. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത, അതായത് dearness അലവൻസ് വർദ്ധിപ്പിക്കാൻ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. 2% വർധനവാണ് DAയിൽ വരിക. ഇതോടെ ക്ഷാമബത്ത 53% നിന്ന് 55% ഉയരും. ജീവനക്കാരുടെ ശമ്പളത്തിൽ ഗണ്യമായ വർധനവാണ് ഇതുവഴി ലഭിക്കുക. അവസാന DA വർധനവ് 2024 ജൂലൈയിലായിരുന്നു നടന്നത്. അന്ന് 50% നിന്ന് 53% DA ഉയർത്തിയത്. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പം നേരിടാൻ സർക്കാർ ജീവനക്കാർക്ക് നൽകുന്ന അലവൻസ് ആണ് ക്ഷാമബത്ത അഥവാ DA എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജീവിത ചെലവ് കൂടുന്നത് കാരണം ശമ്പളത്തിന് മൂല്യം നഷ്ടപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കുക എന്നതാണ് ക്ഷാമബത്തയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെ അടിസ്ഥാന ശമ്പളം ഓരോ 10 വർഷത്തിലും ശമ്പള കമ്മീഷനാണ് നിശ്ചയിക്കുന്നത്. അതിനാലാണ് പണപ്പെരുപ്പം നിലനിർത്താൻ ഇടയ്ക്കിടെ ക്ഷാമബത്ത ക്രമീകരിക്കുന്നത്. ക്ഷാമബത്ത പരിഷ്കരണം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും കുടുംബ പെൻഷൻകാർക്കും ഗുണം ചെയ്യും. ഹോളിക്ക് മുന്നോടിയായി കേന്ദ്ര സർക്കാർ DA, DA relief എന്നിവയിൽ വർധനവ് പ്രഖ്യാപിച്ചേക്കുമെന്ന് നേരത്തെ തന്നെ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വ്യാവസായിക തൊഴിലാളികൾക്കായുള്ള അഖിലേന്ത്യാ ഉപഭോക്തൃ വില സൂചിക ഡാറ്റയെ അടിസ്ഥാനമാക്കിയാണ് DA നിരക്കുകൾ നിർണ്ണയിക്കുന്നത്. DAയിൽ എന്തെങ്കിലും പരിഷ്കരണം തീരുമാനിക്കുന്നതിന് മുമ്പ് സർക്കാർ കഴിഞ്ഞ 6 മാസത്തെ കണക്കുകൾ വിലയിരുത്തും. ഇതിനുശേഷമാണ് DAയിൽ പരിഷ്കരണത്തിന് അംഗീകാരം നൽകുന്നത്. അതേസമയം 8ാം ശമ്പള കമ്മീഷന്റെ ശുപാർശ പ്രകാരമുള്ള നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുമുണ്ടായിരുന്നു. അങ്ങനെ വന്നാൽ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളത്തിൽ വലിയ വർധനവാണ് ഉണ്ടാകാൻ പോകുന്നത്. 8ാം ശമ്പള കമ്മീഷൻ ശുപാർശ നടപ്പിലാക്കുമ്പോൾ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പ്രതിമാസം 19,000 വരെ വർദ്ധിക്കും. ഏകദേശം 50 ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും 65 ലക്ഷം പെൻഷൻകാർക്കും ശമ്പള പരിഷ്കരണത്തിന്റെ ഗുണം ലഭിക്കുമെന്നാണ് വിവരം. സാമ്പത്തിക സ്ഥിതി, പണപ്പെരുപ്പം, ജീവിത ചെലവ് എന്നിവ കണക്കിലെടുത്ത് സാധാരണയായി ഓരോ 10 വർഷത്തിലും കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ശമ്പളം, പെൻഷൻ, ആനുകൂല്യങ്ങൾ എന്നിവ പരിഷ്കരിക്കാറുണ്ട്. ഇതിനായി സർക്കാർ നിയമിച്ചൊരു സ്ഥാപനമാണ് ശമ്പള കമ്മീഷൻ. സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത 3% വർദ്ധിപ്പിച്ച് ധനവകുപ്പ് ഉത്തരവിറക്കിയിരുന്നു. ഇതോടെയായിരുന്നു ക്ഷാമബത്ത 15% പെൻഷൻകാർക്ക് 3% ക്ഷാമ ആശ്വാസവും അനുവദിച്ചിരുന്നു. ജീവനക്കാർക്ക് ഏപ്രിലിലെ ശമ്പളത്തിൽ ഉൾപ്പെടുത്തി മെയ് മുതലും പെൻഷൻകാർക്ക് ഏപ്രിലിലെ പെൻഷനൊപ്പം ലഭിക്കും. എന്നാൽ മുൻകാല പ്രാബല്യം അനുവദിച്ചിട്ടില്ല. UGC ശമ്പളം ലഭിക്കുന്നവർക്ക് 4% DA വർദ്ധിപ്പിച്ചിരുന്നു. ഇതോടെ 38% ഉയർന്നിട്ടുണ്ട്. ഏപ്രിൽ മുതൽ ലഭിച്ചു തുടങ്ങും. 2022 ജനുവരി മുതലുള്ള DA ആണ് 2025 ഏപ്രിൽ മുതൽ അനുവദിക്കുന്നത്. മുൻകാല പ്രാബല്യം നൽകിയിരുന്നെങ്കിൽ 39 മാസത്തെ കുടിശ്ശിക ലഭിക്കുമായിരുന്നു. ഇനിയും 6 ഗഡു DA അനുവദിക്കാനുണ്ട്.